ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 114. നമ്മൾ 49-ാമത്തെ ഉപനിഷത്തായിട്ട് ഭാവനോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇത് 7-ാമത്തെ ഭാഗമാണ്. ഇന്ന് നമ്മൾ യോഗസിദ്ധിയെ പറ്റിയാണ് പറയുന്നത്. ഇപ്പോൾ പൊതുവെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് അഷ്ടൈശ്വര്യ സിദ്ധി അല്ലെങ്കിൽ യോഗസിദ്ധി. എന്താണ് ഇത് എന്ന് വ്യക്തമാക്കി തരികയാണ്. നമുക്ക് ആ സൂക്തമൊന്ന് കേൾക്കാം.
നിയതിസഹിത ശൃംഗാരാദയോ നവരസ അണിമാദയ. നിയതി അഥവാ സാധാരണ പദാർത്ഥങ്ങളിൽ നിന്ന് മുക്തമായി ശൃംഗാരം, ഹാസ്യം, കരുണ, രൗദ്രം, വീരം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം എന്നീ നവരസങ്ങളാൽ ലഭിക്കുന്ന അണിമാവ്, മഹിമാവ്, ലഘിമാവ്, ഗരിമാവ്, ഈശിതം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം എന്നീ അഷ്ടൈശ്വര്യങ്ങളാണ് യോഗസിദ്ധിയിലൂടെ നേടുന്നത്.
ഇവിടെ സാധാരണ പദാർത്ഥങ്ങളിൽ നിന്നും മുക്തമായി, സാധാരണ പദാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൗതിക വസ്തുക്കളിൽ ഭ്രമമില്ലാതെ ശൃംഗാരം, ഹാസ്യം, കരുണ, രൗദ്ര, വീരം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം എന്നീ നവരസങ്ങളിൽ ലഭിക്കുന്ന. അപ്പം നമ്മളെ ഈ നവരസങ്ങൾ സാധാരണ കേട്ടിട്ടുള്ളത് നാടകങ്ങളിൽ അഭിനയിക്കുക അല്ലെങ്കിൽ കലാകാരന്മാർക്കെല്ലാം. അപ്പം കലാകാരന്മാരെല്ലാം ഇത് അഭിനയിക്കുമ്പോൾ ഇത്തരം, ഇപ്പോൾ ഒരു ക്രോധമെല്ലാം അഭിനയിക്കുമ്പോൾ ആ ഒരു മുഖഭാവം ശരീരത്തിലെല്ലാം ആ ഒരു ഭാവത്തിലുമാണ് അഭിനയിക്കുക. ശൃംഗാരം അഭിനയിക്കുമ്പോൾ അത്തരത്തിൽ. അപ്പോൾ അവിടെ അവർ ആ പദാർത്ഥങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല. കാരണം ഒരാളുടെ ഒരു നായകൻ അഭിനയിക്കുകയാണ്, അവൻ്റെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചുപോയി, അപ്പൊ അവിടെ ദുഃഖം അഭിനയിക്കും. അപ്പൊ അവന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവന് ദുഃഖമൊന്നുമില്ല, ആ സംഭവമായിട്ട് അതിനൊരു ബന്ധമൊന്നുമില്ല. പക്ഷെ അവൻ ആ സന്ദർഭത്തിനനുസരിച്ച് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. ഒരാൾ ജയിലിൽ കിടക്കുന്ന അഭിനയിക്കുമ്പോൾ ആ ഒരു കഷ്ടപ്പാടും എല്ലാം അവൻ അത്തരത്തിൽ അഭിനയിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ അവൻ അതുകൊണ്ട് വിഷമമൊന്നുമില്ല, ഞാൻ ജയിലിലാണെന്നുള്ള ചിന്തയൊന്നുമില്ല. അതുമാതിരി പട്ടിണി, ദാരിദ്ര്യം, കഷ്ടപ്പാട്, അല്ലെ അടിപിടി കൂടുന്നത്, ഇതെല്ലാം അഭിനയിക്കുമ്പോൾ അവർക്ക് വേറെ മാനസികപരമായിട്ട് ആ ഒരു സംഭവമായിട്ട് അതിന് വേറെ പ്രയാസങ്ങളൊന്നുമില്ല. ഒരാൾ മരിച്ചു എന്ന് വെച്ചിട്ട് അതേതായിട്ട് വേണ്ടപ്പെട്ട ആൾ മരിച്ചതായിട്ട് അഭിനയിക്കുമ്പോൾ ദുഃഖങ്ങളെല്ലാം കാണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവൻ്റെ ഉള്ളിൽ ആ വിഷയവുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. അവനത് അഭിനയിച്ച് തീർക്കുകയാണ്. അതേപോലെ വേണം നമ്മൾ ജീവിതത്തിലും നമ്മൾ പെരുമാറേണ്ടത്. കാരണം നമ്മൾ ജീവിതത്തിലും അഭിനയിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒരു നാടകത്തിലോ സിനിമയിലോ കഥ എഴുതിയാള് അതുപോലെയാണ് അല്ലെ സംവിധായകൻ പറയുന്ന മാതിരിയാണ് അഭിനയിക്കുക. പക്ഷെ അതേസമയം അയാൾക്ക് അതിൻ്റെ ഫീലിങ്സ് ഒന്നുമില്ല. എന്ത് അതിൽ അങ്ങ് ലയിച്ചിട്ട് അഭിനയിക്കും. ഇത്തരം ഭാവങ്ങളെല്ലാം, ശൃംഗാരം, എന്തെല്ലാമാണുള്ളത്, ഹാസ്യം, കരുണ, രൗദ്രം, ഓരോ അവസരങ്ങളിൽ അതേമാതിരിയുള്ള ഭാവങ്ങളിലെല്ലാം അഭിനയിക്കും. അതേപോലെ തന്നെ നമ്മൾ ജീവിതത്തിലും അഭിനയിക്കണം. കാരണം ഇവിടെ നമ്മൾ ജനിക്കുന്നത് ഓരോ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്ത് കർമ്മം? ബ്രഹ്മം ആണ് പ്രപഞ്ചമായി മാറുന്നത്. പ്രപഞ്ച നാല് യുഗങ്ങളിലൂടെ ഒരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ വേണ്ടിയാണ് ബ്രഹ്മം ശ്രമിക്കുന്നത്. ആ ശ്രമിക്കുമ്പോൾ അതിനാദ്യം തന്നെ ഒരു പ്ലാൻ ഉണ്ട്. കൃതയുഗം, ത്രേതായുഗം, ഇങ്ങനെ ഒരു പടിപടിയായിട്ടാണ് പോവുക. ആ പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഏതൊരു സിസ്റ്റവും ആദ്യം തന്നെ ഒരു പ്ലാൻ അനുസരിച്ചേ പോവുള്ളൂ. നമ്മൾ എന്തെങ്കിലും ഒരു സിസ്റ്റം എല്ലാം എന്തെങ്കിലും ഒരു വ്യവസായം തുടങ്ങുകയാണെങ്കിൽ ആദ്യം അതിനൊരു പ്ലാൻ ഉണ്ടാവും. നമ്മൾ വീട്ടിലെന്തെങ്കിലും വീട്ടിലെ കാര്യങ്ങൾക്ക് പോലും വീട്ടിൽ ഒരു പ്ലാനുണ്ട്. എനിക്കിത്ര വരുമാനമുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയെല്ലാം ജീവിക്കണം, അതനുസരിച്ചേ പോവുള്ളൂ. അതുമാതിരി പ്രപഞ്ച സൃഷ്ടി സമയത്തും നാല് യുഗങ്ങളിലൂടെ സുന്ദരമായ ഒരു ലോകം തീർക്കണം. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ ആളെ ജനിപ്പിക്കണം, അതിന് യോജിച്ച കർമ്മങ്ങൾ ചെയ്യാൻ. അപ്പൊ എന്നെ ജനിപ്പിച്ചിരിക്കുന്നതും ഓരോ കർമ്മങ്ങൾ ഓരോ കാലത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു പ്ലാൻ അനുസരിച്ചല്ലേ, ഒരു തിരക്കഥ അനുസരിച്ചാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത് എന്ന സത്യമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളും ആ ബ്രഹ്മം പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ആ ശക്തിയുടെ നിർദ്ദേശാനുസരണം അതിൻ്റെ ഇച്ഛക്കനുസരിച്ച് ഉണ്ടാക്കിയ ഒരു പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടി നടത്തുമ്പോൾ അതില് കർമ്മം ചെയ്യുവാനായി ജീവജാലങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ അതിനൊരു ശരിയായ ലക്ഷ്യമുണ്ട്, ഇന്ന ഇന്ന ജോലി ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പൊ അങ്ങനെയുള്ള കർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളും യഥാർത്ഥത്തിൽ അഭിനയിക്കുകയാണ് ജീവിതത്തിൽ. നമുക്കിതിൽ നിന്ന് മാറാനൊന്നും പറ്റൂല. ഒരു നടന് കഥ എങ്ങനെയാണോ അതുമാതിരിയുള്ള അതിൽ പറയുന്ന കാര്യങ്ങളെ പറയാൻ പറ്റൂ, അല്ലാതെ മാറ്റാനൊന്നും പറ്റില്ല. അതുപോലെ നമുക്കും ഇത് ആ ജോലി ചെയ്തു കൊടുക്കുക, അതൊരു ജീവിതത്തിന്റെ ഓൾറെഡി തീരുമാനിച്ച കർമ്മമാണ്, അതാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എന്ത് പാടില്ല, നമ്മൾ ഹാസ്യം അഭിനയിക്കേണ്ട സമയത്ത് ഹാസ്യം ഭംഗിയായിട്ട് അഭിനയിച്ചോളുക. രൗദ്രഭാവമാണെങ്കിൽ അത്തരത്തില്, ഭയാന ഭീഭത്സമെല്ലാണെങ്കിൽ അതുമാതിരി അത്ഭുതം കൂറി നിൽക്കുന്ന അവസ്ഥകൾ ജീവിതത്തിലുണ്ടാകും. ഇങ്ങനെ നവരസങ്ങളാണ് ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഈ നവരസങ്ങളിലൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. നമ്മൾ എന്തെല്ലാം എന്ത് കർമ്മം ചെയ്യുമ്പോഴുള്ള ആ മുഖഭാവവും ശരീരത്തിന്റെ ഭാവവും എല്ലാമാണ് ഈ നവരസങ്ങളിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് കലയിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഈ തരത്തിൽ പോകണം. പക്ഷെ എന്ത് പാടില്ല, അതോട് ആ വസ്തുവായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചിന്തിക്കാതെ. അത് തന്നെയാണ് ഗീതയില് കൃഷ്ണൻ പറഞ്ഞത്, നമ്മൾ നമ്മളെ കർമ്മം ചെയ്യുക. അർജുനനോട് പറഞ്ഞ ഇതാണ്, നീ യുദ്ധം ചെയ്യുക, അധർമ്മികളെ കൊല്ലുക, അത് നിന്റെ ബന്ധുവാണോ മറ്റേ ആണോ ഒന്നും നീ നോക്കണ്ട, അതിലൊന്നും നീ തല പോകണ്ട. നിന്റെ ജോലി എന്താണ്? ശത്രുവിനെ എതിരായിട്ട് യുദ്ധം ചെയ്യുക, അധർമ്മികളെ ഇല്ലാതാക്കുക. അധർമ്മികളിൽ നമ്മളെ ബന്ധുവുണ്ടോ, അയാൾ മരിച്ചുപോയോ, അയ്യോ അതിന്റെ സങ്കടം, ഇതൊന്നും പാടില്ല. ഈ പറഞ്ഞതിന്റെ വേറൊരു രൂപമാണിത്. നമ്മളും നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുക. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്ത കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകുന്ന കർമ്മങ്ങൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ദുഃഖിക്കും. ദുഃഖിക്കുമ്പോഴും ഒരു നാടകത്തിൽ നമ്മൾ ദുഃഖിക്കുമ്പോൾ നമ്മൾ ആ വിഷയത്തിൽ നമ്മളെ ഒരു അഭിനയമാണ് എന്ന നിലയിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്, ഞാൻ ഇതെല്ലാം ചെയ്യാൻ ബാധ്യസ്ഥനാണ്. ആ ഒരു നിലയിൽ ചിന്തിച്ചുകൊണ്ട് പോകുന്നവന് അതാണ് പറയുന്നത്. ആ നിലയിൽ ചിന്തിച്ചു കൊണ്ടുപോകുന്നവനാണ് എന്ത് ലഭിക്കുക? അഷ്ടൈശ്വര്യങ്ങളായ അണിമാവ്, മഹിമാവ്, പ്രാപ്തി, പ്രാകാശ്യം, ലഘുമാവ്, ഗിരിമാവ്, ഈശിതം, വശിതം മുതലായവയെല്ലാം എന്നീ അഷ്ടൈശ്വര്യങ്ങൾ ലഭിക്കുക. ഇതാണ് യോഗസിദ്ധിയിലൂടെ നേടുന്നത്. അപ്പൊ ഇത് യോഗസിദ്ധിയെ പറ്റിയാണ് പറയുന്നത്. യോഗയിലൂടെ സിദ്ധിക്കാവുന്നത്. യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രഹ്മവുമായി ചേരുക. അതായത് നമുക്ക് വിരക്തി വന്നിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിൽ പോകുമ്പോൾ, യോഗയിലൂടെ പോകുമ്പോൾ സംഭവിക്കുന്ന യോഗ എന്ന് പറഞ്ഞാൽ അങ്ങനെ യോഗയായിട്ടൊന്നും എടുക്കണ്ട, എക്സസൈസ് ആയിട്ടൊന്നും എടുക്കണ്ട, യോഗാഭ്യാസമായിട്ടൊന്നും എടുക്കണ്ട. യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ മനസ്സിനെ ബ്രഹ്മത്തിൽ കൊണ്ട് ലയിപ്പിക്കുക. അപ്പോൾ കിട്ടുന്ന അഷ്ടൈശ്വര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്തെല്ലാണ്? അണിമാവ്. അണിമാവ് എന്ന് പറഞ്ഞാല് സൂക്ഷ്മത്തിൽ സൂക്ഷ്മം, ഏറ്റവും ചെറിയ അളവിലുള്ളത്. ഏറ്റവും ചെറിയ അളവിലുള്ളത് ഏതാണ്? ബ്രഹ്മമാണ്. കാരണം നമ്മളൊരു കല്ലെടുത്തിട്ട് അതിന്റെ ചെറുതായി പൊടിക്കുമ്പോൾ തന്മാത്രകൾ കിട്ടും, പിന്നെ അതിനെ പൊടിച്ച ആറ്റം കിട്ടും. ആറ്റത്തെ പൊട്ടിച്ച് കിട്ടി കഴിഞ്ഞാൽ ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും ഇങ്ങനെ കുറച്ച് കണങ്ങൾ കിട്ടും. കണങ്ങളെ പൊട്ടിച്ചു കഴിഞ്ഞാൽ എനർജി കിട്ടും. എനർജിയും പൊട്ടിച്ചിട്ട് അതിന്റെ സൂക്ഷ്മം ഏതാണ്, അത് ഏതിൽ നിന്നാണ് ഉണ്ടായത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതേതാണ്? ബ്രഹ്മമാണ്. അപ്പൊ സൂക്ഷ്മത്തിൽ സൂക്ഷ്മമായതാകാൻ നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രഹ്മമായി കൊള്ളണം. ഇനിയോ മഹിമാവ് എന്ന് പറഞ്ഞാൽ വലുതിൽ വലുത്, ഏറ്റവും വലുത്, അതായത് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സംഗതി ഏതാണ്? അത് ഈ ബ്രഹ്മമാണ്. അതായത് ബ്രഹ്മത്തിന് ഒരളവുമില്ല. അതിന് ഏറ്റവും ചെറിയ രൂപവും എടുക്കാം, വേണമെങ്കിൽ ഏറ്റവും വലിയ രൂപവും എടുക്കാം. നമ്മൾ അതായിട്ട് മാറുന്ന അവസ്ഥയുണ്ടാകും. എങ്ങനെ കർമ്മം ചെയ്തു കഴിഞ്ഞാല് നമ്മള് നമ്മളെ കർമ്മം മാത്രം ചെയ്യുക, ഏതിന്റെ അടിസ്ഥാനത്തിൽ? ഒരു നാടകത്തിൽ നടൻ ചെയ്യുന്നത് പോലെ നമ്മളിത് ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ്. അപ്പോൾ നമ്മൾ ദുഃഖ പലതും ഈ നവരസങ്ങളെല്ലാം അഭിനയിക്കേണ്ടതായി വരും ജീവിതത്തിൽ, നാടകത്തിലല്ല. അതായത് ചിലപ്പോൾ ദുഃഖങ്ങളുണ്ടാകും, ചിലപ്പോൾ നമ്മൾ ആരോടെങ്കിലും കോപിക്കേണ്ടതായി വരും കർമ്മത്തിന്റെ ഭാഗമായിട്ട്. അതെല്ലാം ചെയ്യുമ്പോഴും നമ്മളെ മനസ്സെന്തായിരിക്കണം? ആ വിഷയവുമായിട്ട് ഒരു ബന്ധവും പാടില്ല. ഇപ്പൊ നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മരിക്കാതെ വിധിയാണ്, മരിക്കേണ്ട സമയത്തുമ്പോ മരിച്ചു.
കഥയിൽ നമ്മൾ വേണ്ടപ്പെട്ട ഒരാളെ മരിച്ചു കഴിഞ്ഞാൽ ആ കലാകാരൻ അവിടെ കിടന്നിട്ട് നിലവിളിക്കൊന്നുമില്ല. നിലവിളിക്കും, അയാളുടെ റോള് അനുസരിച്ചിട്ടുള്ള നിലവിളി വിളിക്കുന്നല്ലാതെ അയാളുടെ ഉള്ളില് ഒരു ഫീലിംഗും ഉണ്ടാവില്ല. അതുപോലെ നമ്മളെ ജീവിതത്തിലും ബ്രഹ്മം തീരുമാനിച്ചനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ നടത്തുന്നത്. ഞാനത് ചെയ്തു കൊടുക്കുന്നു എന്നുള്ള ഒരു വിചാരത്തോടു കൂടി വേണം നമ്മൾ മുന്നോട്ടേക്ക് നീങ്ങാൻ. ഏതിനു വേണ്ടിയിട്ട്? ഈ ഐശ്വര്യം നേടുന്ന വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു ഐശ്വര്യം കിട്ടണ്ടെങ്കിൽ, ഈ 8 ഐശ്വര്യങ്ങൾ കിട്ടണ്ടെങ്കിൽ ആ അവസ്ഥയിലെത്തുമ്പോൾ എന്ത് പറ്റും? നമ്മൾ ബ്രഹ്മത്തിൽ പോയി ലയിക്കും. അപ്പോൾ നമ്മൾക്കെന്താണ്? നമ്മൾ സൂക്ഷ്മത്തിൽ സൂക്ഷ്മവുമാകും, വലുതിൽ വലുതുമായ ബ്രഹ്മമായി തീരും. സൂക്ഷ്മത്തിൽ സൂക്ഷ്മവും അതേസമയം വലുതിൽ ഏറ്റവും പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നത് എന്താണ്? ബ്രഹ്മമാണ്. അപ്പൊ നമ്മൾ അതിന് സമാനമായി മാറും. പിന്നെയോ ലഘുമാവും ഗിരിമാവും. ലഘുമാവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭാരം കുറഞ്ഞ, ഭാരമില്ലാത്ത സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്ലിന്റെ ഭാരമുണ്ട്, ആറ്റത്തിനും തന്മാത്രയാകുമ്പോൾ ഭാരം കുറഞ്ഞു, അതിനെ കുറിച്ച് കഴിഞ്ഞാൽ ആറ്റമാകുമ്പോൾ അതിലും ഭാരം കുറഞ്ഞു. ആറ്റത്തിന്റെ അകത്ത് ഇലക്ട്രോൺ പ്രോട്ടോണാണ്, ഇലക്ട്രോണിന് ഭാരം പോലും ഇല്ല എന്നാണ് പറയുന്നത്, പ്രോട്ടോണിന് കുറച്ചുണ്ട്. പിന്നെ അതിനെയും പൊളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് എനർജി, എനർജിക്ക് തൂക്കി വെക്കാനൊന്നും പറ്റില്ല. പിന്നെ എത്തിക്കഴിഞ്ഞാൽ ബ്രഹ്മത്തിന് ഒരു ഗുണവുമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഭാവവുമില്ല, ഭാരവുമില്ലാത്ത ഒരു സംഗതി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബ്രഹ്മമാണ്, അതായി മാറും. എന്നാൽ ഏറ്റവും വലിയ ഭാരം, ഏറ്റവും വലിയ ഭാരം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഭാരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതും ബ്രഹ്മം തന്നെയാണ് ആയിരിക്കുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ ഭാരവും ഏറ്റവും വലിയ ഭാരവും എല്ലായിട്ടും മാറുന്ന ഒരവസ്ഥ അത് ആവുക എന്ന് പറയുമ്പോൾ എന്തിനേ അത് ഏതിനേ ഉള്ളൂ? ബ്രഹ്മത്തിന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു ഐശ്വര്യ സിദ്ധിയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെയോ പ്രാപ്തിയും പ്രാകാശ്യവും. പ്രാപ്തിയും പ്രാകാശ്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രാപ്തി, ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുക. എങ്ങനെ? സ്വന്തം ഇച്ഛയാൽ നമുക്ക് നീങ്ങാൻ പറ്റുക. സ്വന്തം ഇച്ഛയാൽ നീങ്ങാൻ പറ്റുന്നത് ഏതിനേ ഉള്ളൂ? ആ ബ്രഹ്മത്തിന് മാത്രമേ ഉള്ളൂ. ബ്രഹ്മത്തിന് വേണം നമുക്ക് ചെറുതിൽ ചെറുതുമാകാം, വലുതിൽ വലുതുമാകാം, എന്തുമാകാം. അങ്ങനെ ഒരവസ്ഥ, സ്വന്തം ഇച്ഛാനുസരണം പ്രകടിപ്പിക്കാനുള്ള കഴിവ് ആർക്കേ ഉള്ളൂ? ആ ബ്രഹ്മത്തിനേ ഉള്ളൂ. ആ കഴിവും നമുക്ക് കിട്ടും. എന്തായാൽ നമ്മൾ ബ്രഹ്മമായാൽ. പിന്നെയോ ഈശിതം, ആ ശക്തിവിശേഷം, പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ആ ശക്തിവിശേഷമായി തീരുക. നമ്മൾ തന്നെ ബ്രഹ്മമായി തീരും. പിന്നെയോ വശിതം, നമ്മൾ അതിൻ്റെ അധീനതയിലായിത്തീരും.
നമ്മളതിൻ്റെ അധീനതയായി തീരുന്നതാണ്, നമ്മൾ അത് തന്നെ ആയിത്തീരുന്നതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ അതിൻ്റെ അധീനതയെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുക. അതായത് ബ്രഹ്മമാണ് ഈ പ്രപഞ്ചം മുഴുവൻ എന്ന സത്യം അംഗീകരിച്ചുകൊണ്ട് നമ്മൾ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഇങ്ങനെ 8 അഷ്ടൈശ്വര്യ സിദ്ധികളാണ് യോഗസിദ്ധിയിലൂടെ നേടുന്നത്. ആ നേടണ്ടെങ്കിൽ നമ്മൾ ജീവിതം എങ്ങനെ ജീവിക്കണം? ഒരു നടൻ നവരസങ്ങൾ പ്രകടിപ്പിക്കുന്ന പോലെ ഒരു അഭിനയിക്കുമ്പോൾ പല ഭാവങ്ങൾ അഭിനയിക്കേണ്ടി ഒരു നടൻ ചിലപ്പോൾ ദുഃഖമുള്ള അവസ്ഥയുണ്ടാവും, പേടിച്ചു നിൽക്കുന്ന അവസ്ഥയുണ്ടാവും, ഇതെല്ലാം ജീവിതത്തിലുണ്ടാവും. അപ്പം നമ്മളും അതേപോലെ ആ അവസ്ഥയിൽ ജീവിക്കണം. പക്ഷേ നാടകത്തിൽ അഭിനയിക്കുമ്പോൾ നാടകമാണെന്ന് ധരിച്ചുകൊണ്ട് നമ്മൾ ഇതെല്ലാം കഥയിലാണ്. അതേ അവസ്ഥയിൽ നമ്മൾ ജീവിതത്തിലും ജീവിക്കണം. എന്ത് സംഭവം ഉണ്ടായാലും നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ദേഷ്യമെല്ലാം വരും. പക്ഷെ അതൊന്നും നമ്മൾ കാര്യത്തിലല്ല. ഞാൻ ചെയ്യേണ്ട ഇങ്ങനെ ഇങ്ങനെയുള്ള റോള് ഞാൻ എടുക്കാനുണ്ട് ജീവിതത്തിൽ. എനിക്ക് ഇങ്ങനത്തെ നവരസങ്ങളെല്ലാം പലയിടത്തും പ്രകടിപ്പിക്കേണ്ടി വരും. ഞാനത് പ്രകടിപ്പിക്കുന്നു. പക്ഷേ എനിക്ക് ആ വസ്തുത, ആ പദാർത്ഥങ്ങളുമായി ഇല്ല ഏതിൻ്റെ നേരെയാണോ പ്രയോഗിക്കുന്നത് അതുമായിട്ട് എനിക്കൊരു, അല്ലെ ആ സമൂഹവുമായിട്ട്, അല്ലെ ആ ഭൗതിക ലോകവുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ഞാനിത് ചെയ്യാൻ വിധിക്കപ്പെട്ടവൻ, ഞാനിത് ചെയ്യുന്നു, പോകുന്നു. അപ്പം ദുഃഖവുമില്ല, സുഖവുമില്ല, എൻ്റേതായ താല്പര്യങ്ങളില്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ആർക്കേ പറ്റുള്ളൂ? വിരക്തി വന്നവനെ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരാൾ വിരക്തി വന്ന് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് പോകുമ്പോഴുള്ള ആദ്യത്തെ അവസ്ഥയിൽ അവൻ്റെ അവസ്ഥ ഇങ്ങനെയായിരിക്കും. അവനോട് ഈ എല്ലാത്തിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ചെയ്യും. ചെയ്യാൻ ഇപ്പം എന്തെങ്കിലും ഒരു ജോലി, ഇപ്പം വീട്ടിൽ നിന്ന് ഒരു മകനാണെന്ന് വിചാരിച്ചോളൂ. മകന് ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഈ ഭൗതിക ജീവിതമെല്ലാം മടുത്തു, ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകണം, ഈ ലോകമെല്ലാം വെടിഞ്ഞ് അങ്ങ് പോകണം എന്ന് തോന്നുമ്പോഴും പെട്ടെന്നങ്ങ് പോകില്ലല്ലോ, ഗ്രാജുവലായിട്ടാണ് പോകുക. ആ അവസ്ഥയിലെത്തുമ്പോൾ അച്ഛൻ പറയും, ഡേ നീ പോയിട്ട് റേഷൻ വാങ്ങിയിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവാതിരിക്കാൻ പറ്റും. കൈമല സഞ്ചി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് പോവും, വാങ്ങി ഇങ്ങ് കൊണ്ട് കൊടുത്തു വരും. അവൻ ജോലി ചെയ്യുന്നുണ്ട്. ഏതുവരെ? പൂർണ്ണ വിരക്തി വന്ന് എല്ലാം കളഞ്ഞിട്ട് പോകുന്നതിനുള്ള മുമ്പിലുള്ള അവസ്ഥയിലുള്ള അവൻ്റെ ജീവിതം ഇങ്ങനെയായിരിക്കും. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തല്ലേ. ഇപ്പം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒന്ന് പല്ലെല്ലാം തേക്കുക, അല്ലെങ്കിൽ കുളിക്കുക, ഇതെല്ലാം ചെയ്യേണ്ടി വരും. ആദ്യത്തെ അവസ്ഥയിൽ ഇങ്ങനെയല്ല ആയിരിക്കും. പക്ഷെ അതിലൊന്നും അവന് താല്പര്യം ഉണ്ടാവില്ല.
അങ്ങ് ചെയ്തങ്ങ് പോകുന്നു, ഒരു ചടങ്ങ് മാതിരി. ആ നിലയിലെത്തിയവനെ അങ്ങനെ കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റൂല എന്ന് വേദങ്ങൾ പറയും. നമ്മളെ കർമ്മങ്ങൾ തീർത്തിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം മിച്ചമായ കർമ്മങ്ങളെല്ലാം ഇങ്ങനെ അങ്ങ് ചെയ്ത് പോകുന്ന അവസ്ഥയിലെത്തിയവനാണ് എവിടത്തേക്കെത്തുക? യോഗസിദ്ധി കൈവരിക്കുക. അപ്പോൾ ആ യോഗസിദ്ധിയിലേക്ക് പോകുന്നതിനുള്ള വഴികളാണ് നമ്മൾ നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെ. കാരണം ഈ ബ്രഹ്മം തന്നെയാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. അപ്പൊ അങ്ങ് ചെയ്ത് കൊടുത്തേക്കുക. അപ്പൊ അതിൽ ഇങ്ങനത്തെ ഭാവങ്ങളെല്ലാം പ്രകടിപ്പിക്കേണ്ടി വരും, നവരസങ്ങളെല്ലാം പ്രകടിപ്പിക്കേണ്ടി വരും ചില സമയത്തെല്ലാം. പക്ഷെ അതിലൊന്നും നമ്മൾ പിടിച്ചു നിൽക്കരുത്, അന്ന് കാര്യത്തിലെടുക്കരുത്. ഒരു നാടകത്തിൽ അഭിനയിക്കുന്ന പോലെ എടുത്തുകൊള്ളണം എന്നാണ് പറഞ്ഞു വരുന്നത്. അതാണ് യോഗസിദ്ധിയിലൂടെ ബ്രഹ്മസാക്ഷാത്കാരം. എന്ത്? അഷ്ടൈശ്വര്യങ്ങൾ നേടുക. അഷ്ടൈശ്വര്യങ്ങൾ നേടുക എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ഗ്രാജ്വലായിട്ട് ബ്രഹ്മമായി തീരും. ബ്രഹ്മത്തിനുള്ള ഒരു ക്വാളിറ്റിയാണ് 8 ഗുണങ്ങൾ. അതിന് ചെറുതിൽ ചെറുതുമാണ്, വലുതിൽ വലുതുമാണ്. ഭാരം ഏറ്റവും ഇല്ലാതെയാണ്, വേണമെങ്കിൽ അത് ഭാരമുള്ള പ്രപഞ്ചവുമായി മാറും. അതിന് ഏത് സ്വന്തം ഇഷ്ടപ്രകാരം എന്തും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അത് ബ്രഹ്മത്തിനേയുള്ളൂ, വേറെ ആർക്കും ആ ഗുണമൊന്നും കിട്ടില്ല. അപ്പൊ ഒരാൾ കയറിയിട്ട് എനിക്ക് ആ അഷ്ടൈശ്വര്യ സിദ്ധിയെല്ലാം കിട്ടി എന്ന് പറയുകയാണെങ്കിൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതൊന്നും നടക്കണ്ടെങ്കിൽ അവൻ ബ്രഹ്മത്തിൽ പോയി ലയിച്ചിരിക്കണം. ബ്രഹ്മത്തിൽ ലയിച്ചവന് പിന്നെ തിരിച്ചു വരവില്ല. അത് ഏതാ അവസ്ഥ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന ഗാഢമായ നിദ്രയിൽ നമ്മുടെ നാഡീ ഞരമ്പുകളൊന്നും ആക്റ്റീവ്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട അല്ലാതെ ഹൃദയത്തെ വർക്ക് ചെയ്യുന്ന, ശ്വാസകോശത്തെ വർക്ക് ചെയ്യിപ്പിക്കുന്ന നാഡീ ഞരമ്പുകളെല്ലാം ആക്റ്റീവായിരിക്കും. പക്ഷേ നമ്മളെ ബോധമായിട്ട് വരുന്ന കാര്യങ്ങളെല്ലാം റെസ്റ്റ് എടുക്കുകയാണ്. പക്ഷെ യോഗയിലൂടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ബ്രഹ്മസാക്ഷാത്കാരം നേടുമ്പോൾ നമ്മളെ നാഡികൾ മുഴുവൻ അങ്ങ് പ്രവർത്തനം അങ്ങ് നിർത്തും. നമുക്ക് വിരക്തി വന്നു, അപ്പൊ വികാര വിചാരങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത്തരം ആ നാഡികളെല്ലാം നിൽക്കും പ്രവർത്തനങ്ങൾ. പിന്നെ ഹൃദയത്തിൻ്റെയും ശ്വാസത്തിൻ്റെയും നാഡികൾ മാത്രമേ വർക്ക് ചെയ്യൂ അവസാന ഘട്ടം എത്തുമ്പോഴേക്കും, ആ ബ്രഹ്മസാക്ഷാത്കാരം എത്തുമ്പോഴേക്കും. പിന്നെ ആ മനസ്സ് ബ്രഹ്മത്തിൽ പോയി ലയിച്ചു. ബ്രഹ്മത്തിൽ പോയി ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ശാന്തതയാണ്.
ആ ബ്രഹ്മം തന്നെയായി മാറി. പക്ഷെ ശരീരം മരിച്ചിട്ടില്ല. ശരീരത്തിലെ ഹാർട്ടും ലങ്സും എല്ലാം പിന്നെയും കുറച്ചു കാലം കൂടി പ്രവർത്തിക്കും. പക്ഷെ അതിൽ നിന്ന് മുമ്പ് തന്നെ അവൻ്റെ ഞാനെന്ന ചിന്തയുണ്ടാക്കുന്ന നാഡീവ്യൂഹങ്ങളെല്ലാം പ്രവർത്തനം നിശ്ചലമായി. നാഡികളുടെ പ്രവർത്തനത്തിലൂടെയെല്ലാണ് ഞാനെന്ന ചിന്തയുണ്ടാകുന്നത്. അതെല്ലാം ഇല്ലാതെയായി. പിന്നെ ശരീരം അങ്ങനെ കുറച്ചു കാലം പ്രവർത്തിക്കും, എന്നിട്ട് ശരീരവും പിന്നെ അങ്ങ് ഇല്ലാതെയാവും. ആ അവസരത്തിലാണ് അവൻ ഈ അഷ്ടൈശ്വര്യങ്ങൾ, അതായത് അവൻ ബ്രഹ്മമായി കഴിഞ്ഞു. ബ്രഹ്മത്തിന്റെ സ്വഭാവം എന്താണ്? ചെറുതിൽ ചെറുതും വലുതിൽ വലുതും, ഏറ്റവും ഭാരം കുറഞ്ഞതും ഭാരം ഏറ്റവും വലിയ ഭാരവുമാകാം. അതിന് എന്തുമാകാം, വേണമെങ്കിൽ ചെറുതാകാം, അല്ലെങ്കിൽ വലുതാകാം, അതിന് ഒരു ലിമിറ്റേഷനും ഇല്ല. അത് തന്നെയാണ് ശരിയായ ശക്തി വിശേഷം. ആ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തി തന്നെയാണത്. ഇങ്ങനെയുള്ള 8 ഗുണങ്ങൾ നമ്മൾ ഈ പറഞ്ഞ അതിൻ്റെ അധീനതയിലായി ആയി മാറുന്നു. നമ്മളെ മനസ്സായി പോയി തീർന്നു, പിന്നെ മനസ്സില്ല. പക്ഷെ യഥാർത്ഥത്തിൽ സാധാരണ മരണത്തിലാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ആത്മാവങ്ങ് വിടുമ്പോൾ നമ്മളും മരിച്ചു കഴിഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടേ ശരീരം നിലക്കുള്ളൂ. പക്ഷെ രണ്ടും ഏകദേശം അടുത്ത് തന്നെയാണ് വിട്ടുപിരിഞ്ഞ് പോകുന്നത്. പക്ഷെ ഇതല്ല, ഇതാദ്യം തന്നെ നമ്മളെ നാഡീവ്യൂഹങ്ങളെ പ്രവർത്തനം അങ്ങ് നിശ്ചലമായി. നമ്മളിപ്പോ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് നമ്മളെ നാഡികളെ തളർത്താം, നമ്മളെ പിന്നെ കൈ ഉണ്ടോന്ന് പോലും നമുക്കറിയില്ല. അതുമാതിരി ഈ ശരീരത്തിലെ നാഡികളെ മുഴുവൻ നമ്മൾ, പക്ഷെ എന്നാലും ഹൃദയമെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഞാനെന്ന ചിന്തയുണ്ടാക്കുന്ന നാഡികളെല്ലാം നമ്മൾ ഒരു വല്ല മരുന്നും കുത്തി വെച്ച് ഇല്ലാതാക്കിയാലോ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? ഹാർട്ടിങ്ങനെ ഇടിക്കുന്നുണ്ടാവും. അതേപോലെയുള്ള ഒരവസ്ഥയാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ആ അവസാന ഘട്ടം. അപ്പോൾ ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞു. പക്ഷെ ഇതെല്ലാം താൽക്കാലികമായിട്ട് മരുന്നിലോട്ട് തടഞ്ഞു വെക്കുന്നതാണ്. മറ്റേതല്ല, ഗ്രാജ്വലായിട്ട് നമ്മൾ യോഗയിലൂടെ എല്ലാം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മളെ നാഡികൾ വീക്കായി വീക്കായി ഇത്തരം വാടികൾ ശരീരത്തിന്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടതല്ല, നമ്മളെ വികാര വിചാരങ്ങൾ ഞാനെന്ന ചിന്തയുണ്ടാക്കുന്ന ആ സംഗതിയെ നമ്മൾ ബ്രഹ്മത്തിൽ പോയി ബ്രഹ്മത്തിന്റെ അവസ്ഥയിലേക്ക്, നിർഗുണമായ അവസ്ഥയിലേക്കാക്കി മാറ്റുകയാണ്. അതിന് അവസാന കാലത്ത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഇങ്ങനെയായിരിക്കണം. നവരസങ്ങളെല്ലാം നമ്മൾ അഭിനയിക്കേണ്ടി വരും. ഒരു അഭിനയം മാതിരി നമ്മൾ ചെയ്തു തീർക്കാനുള്ള കർമ്മങ്ങൾ അത് തീർത്താൽ മാത്രമേ ബ്രഹ്മസാക്ഷാത്കാരമുള്ളൂ. ആ കർമ്മങ്ങൾ നമ്മൾ അങ്ങനെ ചെയ്തങ്ങ് പോകുന്നു. അവസാന നിമിഷത്തിൽ മനസ്സങ്ങനെയായിരിക്കും.
അതാണ് യോഗസിദ്ധിയിലൂടെ നേടുന്ന അഷ്ടൈശ്വര്യങ്ങൾ. അഷ്ടൈശ്വര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ, ബ്രഹ്മത്തിനുള്ള 8 ഗുണങ്ങളിലേക്ക് നമ്മൾ പോയി ലയിച്ചു. അല്ലാതെ അതും കൊണ്ട് ഇങ്ങോട്ട് നടക്കാനൊന്നും പറ്റില്ല. ആർക്കും അഷ്ടസിദ്ധികളൊന്നും കൊണ്ട് നടക്കാൻ ഇങ്ങനെ എനിക്കിതുണ്ട് എന്നും പറഞ്ഞ് നടക്കാനൊന്നും പറ്റില്ല.